ഓച്ചിറ വലിയകുളങ്ങര ദേവീക്ഷേത്രത്തിൽ മേൽക്കൂരയുടെ ഉത്തരം കൂട്ടൽ നടത്തി. തന്ത്രിയുടെയും മേൽശാന്തിയുടെയും കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ അതിവേഗം നടന്നുവരികയാണ്.
ഓച്ചിറ വലിയകുളങ്ങര ദേവീക്ഷേത്രത്തിൽ ഉത്തരം കൂട്ടിവെപ്പ് ചടങ്ങ് നടത്തി. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രത്തിലെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ നടന്നുവരികയാണ്. തന്ത്രി അമ്പലപ്പുഴ പുതുമനയില്ലം എസ് ദാമോദരൻ നമ്പൂതിരി, മേൽശാന്തി എസ് രാമൻ നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിലായിരുന്നു ഉത്തരം കൂട്ടിവെക്കൽ ചടങ്ങ് നടന്നത്. കൃഷ്ണശിലയിൽ തീർത്ത ചുറ്റമ്പലത്തിന്റെ ഉത്തരപ്പൊക്കം വരെയുള്ള നിർമ്മാണ ജോലികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. മേൽക്കൂരയുടെ തടിയുടെ ജോലികളും ദ്രുതഗതിയിൽ നടക്കുകയാണ്. ക്ഷേത്ര നിർമ്മാണ പൂർത്തീകരണത്തിന്റെ ഭാഗമായി ചുറ്റമ്പലത്തിന്റെ മേൽക്കൂരയിൽ ചെമ്പ് പാളികൾ പാകുവാൻ വേണ്ടിയുള്ള ചെമ്പോല സമർപ്പിക്കാൻ ഭക്തർക്ക് അവസരമൊരുക്കിയിട്ടുണ്ട്. വലിയകുളങ്ങര ദേവീക്ഷേത്ര സംയുക്ത ദേവസ്വം ഭരണസമിതിയുടെ നേതൃത്വത്തിലാണ് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നത്. News bureau, Ochira.